Rizla Rash. Welcome back to my YouTube channel. So ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈദ് മേക്കപ്പ് ലുക്കുമായിട്ടാണ്. നമുക്ക് ഈദിലേക്ക് വളരെ മിനിമലായിട്ട് ഒരു എത്നിക് വെയറിലോട്ടൊക്കെ എങ്ങനെ മേക്കപ്പ് ചെയ്യാം എന്നുള്ളത് നോക്കാം. So let's get started. Okay, അപ്പോൾ ഞാൻ സ്കിൻ പ്രെപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മേക്കപ്പിലോട്ട് ഡയറക്റ്റ് പോവാം. നെക്സ്റ്റ് എന്താ ചെയ്യുന്നത് നോക്കാം. ഞാനിപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്തിട്ട് നിൽക്കുക. ഇനി നെക്സ്റ്റ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് പ്രൈമർ ആണ്. So let's go. So primer വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സ്മാഷ് ബോക്സിന്റെ പ്രൈമർ ആണ് കേട്ടോ. ഞാൻ വളരെ മിനിമൽ ആയിട്ടാണ് കേട്ടോ പ്രൈമർ യൂസ് ചെയ്യുക. കാരണം എനിക്കങ്ങനെ ഓവറായിട്ട് പ്രൈമർ അപ്ലൈ ചെയ്യുന്നതിനോട് താല്പര്യം. പിന്നെ മെയിൻലി നമുക്ക് ഓയിൽസ് എവിടെയൊക്കെയാണോ ഉണ്ടാവുക ആ ഭാഗത്ത് മാത്രം പ്രൈമർ യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ ഓവറായിട്ട് പ്രൈമർ എല്ലായിടത്തും അപ്ലൈ ചെയ്യണം എന്നില്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ആസ് യൂഷ്വൽ നമ്മുടെ ഐബ്രോ എൻഹാൻസർ ആണ്.
ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആക്ച്വലി എൻ്റെ ഫേസിൽ അങ്ങനെ ഓവറായിട്ടുള്ള പിഗ്മെന്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഓവറായിട്ട് കളർ കറക്റ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. പിന്നെ ഞാൻ ഇനിയും ഓവറായിട്ട് കളർ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഭയങ്കര ഹെവി മേക്കപ്പ് ആയി പോകും. സോ എനിക്ക് ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് കളർ കറക്റ്റ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഡയറക്റ്റ് ടു ഫൗണ്ടേഷനിലോട്ട് പോവാണ്. വളരെ മിനിമലായിട്ടാണ് കേട്ടോ. ഞാൻ ഏത് പാർട്ടി ആണെങ്കിലും ഏത് മേക്കപ്പ് ആണെങ്കിലും ഞാൻ വളരെ മിനിമലായിട്ട് ഫൗണ്ടേഷൻസ് ആയാലും മേക്കപ്പ് പ്രോഡക്ട്സ് ആയാലും യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ ഹെവി മേക്കപ്പിനോട് അത്ര ക്രേസ് ഇല്ലാത്ത ആളാണ്. അതുകൊണ്ടായിരിക്കാം മിനിമൽ മേക്കപ്പ് ആണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. സോ ഞാനിവിടെ നാർസിന്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്ലെൻഡ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കൺസീൽ ചെയ്യണേ. വളരെ കുറച്ച് വെച്ചിട്ട് കണ്ണിന്റെ മുകളിലോട്ടോ. എനിക്ക് ഫൗണ്ടേഷൻ ബ്രഷസ് ആണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. സോ ഞാൻ ചെയ്യുന്ന ഒരു ഗ്ലിറ്ററി ഐഷാഡോ ആണ് കേട്ടോ. കുറച്ചൊരു എത്നിക് വെയർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹെവി ആയിട്ട് ഞാൻ I makeup ചെയ്യുന്നുണ്ട്.
സോ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ മസ്കാരയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ലിപ്സ്റ്റിക് ആണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. സോ ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. അപ്പൊ ഇനി നമ്മൾ ടോട്ടൽ നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെയാന്നുള്ളത് നോക്കാം. So check it out.